ഹലോ, ഞാൻ ഐശ്വര്യ ജി. ഞാൻ കറ്റാനം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ Tiju's Academy Mavelikkara ബ്രാഞ്ചിലെ റീസെൻറ്റ് OET വിന്നറാണ്. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ 4 ബിയോട് കൂടി OET clear ചെയ്യാൻ സാധിച്ചു. അതിനെന്നെ ഒരുപാട് സഹായിച്ചത് Tiju's Academy, Tiju sir, Deepthi ma'am and other faculties. എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ Tiju's Academy പറ്റി അറിയുന്നത് ത്രൂ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയാണ്. ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് അതുപോലെ റീൽസ് ഒക്കെ കണ്ടിട്ടാണ് Tiju's Academy വന്നത്. പക്ഷേ എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത് ഇവിടുത്തെ ബേസിനെ പറ്റിയാണ്. നമ്മൾ വന്ന് ഒരു 2 to 3 weeks തന്നെ ബേസ് തരുന്നുണ്ട് 4 മൊഡ്യൂൾസിനെ പറ്റി. എനിക്ക് സത്യം പറഞ്ഞാൽ OET ഈ 4 മൊഡ്യൂൾ എന്താണെന്ന് മാത്രമേ അറിയത്തുള്ളായിരുന്നു. അതിൻ്റെ ഡെപ്ത് എത്രത്തോളം ഉണ്ട്, അതെങ്ങനെ പഠിച്ചെടുക്കണം എന്നെനിക്ക് മനസ്സിലായത് ഇവിടുത്തെ നാല് മൊഡ്യൂളിനെ പറ്റിയിട്ടുള്ള 2 to 3 weeks base section ആയിരുന്നു. അത് ഓരോ മാഡംസും അത് നല്ല രീതിക്ക് നമുക്ക് പറഞ്ഞു തരും. കാരണം അതിനെ സ്പെഷ്യലായിട്ട് പറയാൻ കാരണം ഞാനിവിടെ 2 മന്ത് കോഴ്സാണ് എടുത്തത്. അത് കഴിഞ്ഞ് ഒരു 2 മന്ത് ബ്രേക്ക് എടുത്തിട്ടാണ് ഞാനിവിടെ വീണ്ടും തിരികെ വന്നത് എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ആ വന്ന് എനിക്കൊരു പേടിയില്ലായിരുന്നു. കാരണം ആ 2 മന്ത് പഠിച്ചതും അതുപോലെ തന്നെ ആ 2 to 3 വീക്സുള്ള ബേസ് സെക്ഷൻ കാരണം അത് നല്ലപോലെ മെമ്മറൈസ് ചെയ്യാനും അതുപോലെ എനിക്ക് പെട്ടെന്ന് തന്നെ ഫോളോ അപ്പ് ചെയ്യാനും എക്സാം ബാച്ചിലോട്ട് കയറാനും സാധിച്ചു. പിന്നെ വേറെ ഇവിടെ സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ ക്ലാസ്, അതുപോലെ തന്നെ പ്രെയർ സെക്ഷൻ, അതൊക്കെ എന്നെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ബേസിക്കലി ഞാൻ ഭയങ്കര പേടിയുള്ള ഒരാളാണ്, പ്രത്യേകിച്ച് സ്പീക്കിംഗ് മൊഡ്യൂളിൽ. പക്ഷേ ഞാനിവിടെ ചില സമയത്ത് ഒരുപാട് ഡിപ്രസ്ഡ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെ കണ്ട് ഓരോരുത്തർക്കും 1 to 1 concentration കൊടുത്ത് മാഡംസ് വന്ന് ഇരുന്ന് നമ്മളുടെ പ്രശ്നം എന്താ, അത് ഓരോരുത്തർക്കും എന്താ, പലർക്കും പല പല പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ ഇവിടെ അവരുടെ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അത് മനസ്സിലാക്കാനും നമുക്ക് എവിടെയൊക്കെ നമ്മുടെ കൂടെ നിൽക്കണം, എന്തൊക്കെ സ്ട്രാറ്റജി നമുക്ക് ഉപയോഗിച്ചാൽ നമുക്ക് എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നൊക്കെ നല്ല രീതിക്ക് പറഞ്ഞു തരും. നല്ലപോലെ നമ്മുടെ ടെൻഷൻ അതൊക്കെ നമുക്ക് കുറച്ച് തരും. ഓരോ ട്യൂട്ടേഴ്സും നല്ലപോലെ കൂടെ നിന്ന് നമ്മുടെ ടെൻഷൻ മാറ്റി അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ 4 ബിയോടെ എനിക്ക് OET clear ആക്കാൻ സാധിച്ചത്. ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇപ്പം OET എഴുതി പാസ്സായി കഴിഞ്ഞാൽ എങ്ങും ഓപ്പൺ അല്ലല്ലോ, അപ്പം എന്തിനാ ഇപ്പോൾ എഴുതുന്നത്, അങ്ങനെ കുറേ പേര് ചിന്തിച്ച് OET ഇപ്പോൾ എഴുതണ്ട എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് പറയാനുള്ളത് OET എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഈസി എക്സാം അല്ല. നല്ലപോലെ കഷ്ടപ്പാടും അതുപോലെ സ്ട്രാറ്റജി യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് OET crack ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ UK അല്ലെങ്കിൽ any other countries vacancy open ചെയ്യുകയാണെങ്കിൽ എന്നെപ്പോലെ OET പാസ്സായി നിൽക്കുന്നവർക്ക് പെട്ടെന്ന് കയറിപ്പോകാൻ കഴിയും. അപ്പോൾ നഴ്സസ് OET പഠിക്കാത്ത നഴ്സസ് വിചാരിക്കും അപ്പം ഞങ്ങൾക്കും കയറി പോകാമല്ലോ, പെട്ടെന്ന് തന്നെ പോകാമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അത് നിങ്ങൾക്ക് പിന്നീട് റിഗ്രറ്റ് ആയി പോകും. കാരണം OET എന്ന് പറയുന്നത് നല്ല സമയമെടുത്തും അതുപോലെ നല്ല മെൻറ്റേഴ്സും നല്ല സ്ട്രാറ്റജീസ് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് OET എന്നുള്ള എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നീട് പഠിക്കാൻ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി സമയം എടുക്കുകയും അതുപോലെ തന്നെ അപ്പോഴത്തേക്ക് വേക്കൻസീസ് എല്ലാം ക്ലോസ് ചെയ്ത് പിന്നീട് നഴ്സസിൻ്റെ അത് മനസ്സിൽ അതൊരു റിഗ്രറ്റ് ആകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്നു അപ്കമിങ് നഴ്സസിനോടും അതുപോലെ തന്നെ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നഴ്സസിനോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, if you want to crack OET at a very first attempt, then join Tiju's Academy. ഞാൻ OET preparation start ചെയ്യുന്നതിന് മുന്നേ കുറേയധികം അക്കാഡമിയിൽ ഞാൻ വിളിച്ച് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ Tiju's Academy choose ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ബാക്കിയുള്ള അക്കാഡമി വെച്ച് നോക്കുമ്പോൾ Tiju's Academy കുറച്ചുകൂടെ അഫോർഡബിൾ ആയിരുന്നു. അതുമാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന ഫീസിന് അതനുസരിച്ചുള്ള ക്ലാസ് അത്രയും വെർത്തായിട്ടും നമുക്ക് ബെനിഫിഷ്യലായിട്ടാണ് ക്ലാസ്സസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ UK score crack ചെയ്യാനും പറ്റിയത്. അത് മാത്രമല്ല, നമ്മൾ ഫീസ് എത്ര കൊടുത്താലും നമ്മുടെ ഭാഗത്തുനിന്നും കൂടെ കുറച്ച് ഹാർഡ് വർക്ക് ഇടണം. നമ്മളൊരു 100% ഇട്ടാൽ Tiju's Academy ഒരു 200% നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യുകയും നമ്മൾ ജയിപ്പിക്കാൻ അവരൊരു ഉത്തരവാദിത്തമായിട്ടാണ് അവർ ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ Tiju's Academy വന്ന് പഠിച്ചാൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. പലരും ഒരു അക്കാഡമി ചൂസ് ചെയ്യുന്നത് അവരുടെ ഡെമോ ക്ലാസ്സസ് വെച്ച് നോക്കിയിട്ടായിരിക്കും. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ Tiju's Academyയിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ലൈവ് സെക്ഷൻസ്, അത് വീക്കിലി ഡെയിലി ബേസിസിൽ, അതും ഓരോ 4 മൊഡ്യൂളിനും വേണ്ടിയിട്ട് ക്ലാസ്സസ് പോകുന്നുണ്ട്. ഞാൻ അത് കണ്ടിട്ടാണ് OETക്ക് Tiju's Academy choose ചെയ്തത്. അതുകൊണ്ട് തന്നെ Tiju's Academyയിൽ നിന്ന് ഒരു ഡെമോ ക്ലാസ്സസിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പിന്നെ 4 മൊഡ്യൂൾസിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ള മൊഡ്യൂൾ OET speaking ആയിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് OET സ്പീക്കിങ്ങിലാണ് മാർക്ക് കൂടുതലുള്ളത്. അതിൻ്റെ ഒറ്റ റീസൺ Tiju's Academy തന്നെയാണ്. കാരണം ഓരോ സ്പീക്കിങ്ങിനും നമുക്കിവിടെ ഒരുപാട് ട്യൂട്ടേഴ്സ് അവൈലബിൾ ആണ്. അപ്പം ഡെയിലി ബേസിസിൽ നമുക്ക് പല ട്യൂട്ടേഴ്സിൻ്റെ അടുത്ത് നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ പലരുടെ അടുത്തു നിന്ന് നമുക്ക് പല ഫീഡ്ബാക്ക് കിട്ടും. അപ്പോൾ നമുക്കത് ഒത്തിരിയും കൂടെ നമ്മുടെ മാർക്ക് കൂട്ടാനും അതുപോലെ വേ ഓഫ് സ്പീക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യാനും ഒത്തിരി സഹായിച്ചു. അതുപോലെ റീഡിങ്, റൈറ്റിംഗ്, അതുപോലെ ലിസണിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞു, ഞാനൊരു 2 മന്ത് ബ്രേക്ക് എടുത്തിട്ടാണ് ഇവിടെ എക്സാം ബാച്ചിന് ജോയിൻ ചെയ്തത്. പക്ഷേ ആ 2 മന്ത് എത്ര ഞാൻ പഠിച്ചോ അത്രയും ബേസ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ റീഡിങ്ങിനും നമുക്ക് ഓരോ ദിവസം ഓരോ മാഡംസാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ റീഡ് ചെയ്യണം, എങ്ങനെയൊക്കെ റീഡ് ചെയ്താൽ നമുക്ക് മാർക്ക് കിട്ടും, എത്ര പോലെ ട്രിക്കി ആയിട്ട് വന്നാലും നമുക്ക് എങ്ങനെ പെട്ടെന്ന് ആൻസർ ലൊക്കേറ്റ് ചെയ്യാനും നമുക്ക് റീഡിങ്ങിലൂടെ പറ്റും. പിന്നീട് ലിസണിങ് മൊഡ്യൂളിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ലിസണിങ് ഹാബിറ്റ് ഇല്ലാത്തൊരു കുട്ടിയാണ്. പക്ഷേ ഞാൻ ഇവിടെ വന്നിട്ടാണ് എനിക്ക് ആ ലിസണിങ് ഹാബിറ്റ് കിട്ടിയത്. അതുപോലെ തന്നെ സാറിൻ്റെ ലിസണിങ് ട്രാൻസ്ഫോർമേഷൻ ടെക്നിക്കുണ്ട്, അത് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെയാണ് എനിക്ക് ലിസണിംഗ് എന്നുള്ള മാർക്ക് കൂടാൻ കാരണം. പിന്നെ റൈറ്റിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ OET ഗ്രാമറുണ്ട്, അത് ദീപ്തി മാമാണ് നമുക്ക് എടുത്തു തരുന്നത്. യൂട്യൂബിൽ നോക്കി തന്നെ അറിയാൻ പറ്റും, മാം അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് മാം നമുക്ക് OET grammar നമുക്ക് പറഞ്ഞു തരുന്നത്. അത് നമുക്ക് റൈറ്റിങ്ങിൽ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. എവിടെയൊക്കെ എന്തൊക്കെ ചേർത്ത് എഴുതണമെന്ന് മാമിൻ്റെ ക്ലാസ്സിലൂടെ തന്നെ നമുക്ക് മനസ്സിലാകും. അപ്പം തന്നെ നമുക്ക് മനസ്സിലാകും OET writing എത്ര പെട്ടെന്ന് തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പോഴും OET crack ചെയ്യാൻ വേണ്ടി ഏത് അക്കാഡമി ചൂസ് ചെയ്യണമെന്ന് കൺഫ്യൂഷൻ നിൽക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സമയം കളയാതെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ Tiju's Academy join ചെയ്യുക. ഉറപ്പാണ് വിജയം.